ബിസിനസ്സിൽ ഒരു കോ ഫൗണ്ടർ എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആളെയാണ് നമുക്ക് കോ ഫൗണ്ടർ ആക്കേണ്ടത്? പലപ്പോഴും സ്റ്റാർട്ടപ്പ് ബിസിനസ് ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് മനസ്സിലാവും, ഓക്കെ, എല്ലാ സ്കില്ലും എൻ്റെ കയ്യിലില്ല, അപ്പോൾ എനിക്കൊരു കോ ഫൗണ്ടർ വേണം. അപ്പം ഇത് പലപ്പോഴും ആദ്യഘട്ടങ്ങളിലൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കോ ഫൗണ്ടറിനെയും കൂടി ജോയിൻ ചെയ്ത് ചെയ്യുന്നതാണെങ്കിൽ, ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അതിനുശേഷം നമ്മൾ പലപ്പോഴും കോ ഫൗണ്ടേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കൂടെ കൂട്ടാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന സംശയമാണ് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ആളാണ് നമുക്ക് കോ ഫൗണ്ടർ ആവേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒരു മൂന്നാല് കാര്യങ്ങളാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് നമ്മളൊരു കോ ഫൗണ്ടർ ഐഡൻറ്റിഫൈ ചെയ്യുന്ന സമയത്ത്. ഒന്നാമത്തെ കാര്യം വിഷൻ അലൈൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ വിഷൻ എന്ന് പറയുന്ന സമയത്ത് അപ്പം ഏതൊരു ഓർഗനൈസേഷനകത്തൊരു വിഷൻ ഉണ്ടാവണം, ഒരു കാഴ്ചപ്പാടുണ്ടാവണം. അപ്പം നമ്മളുടെ ഓർഗനൈസേഷനകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ കോ ഫൗണ്ടറുടെ കാഴ്ചപ്പാടും ഒന്ന് തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും ഈ വിഷനകത്ത് അലൈൻമെൻറ്റ് പ്രോപ്പർ അല്ലാതിരിക്കുമ്പോഴാണ് ബിസിനസ്സിനകത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വിഷൻ അലൈൻമെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ചില ആളുകൾ വളരെ ഷോർട്ട് ടേം ആയിട്ട് ബിസിനസ്സിനെ കാണുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഷോർട്ട് ടേം ആയിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ള അജണ്ടയിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ആളുകളായിരിക്കും. അപ്പം ചില ആളുകൾ നേരെ മറിച്ച് ലോങ് ടേം ആയിട്ട് ഒരു ബിസിനസ് ഉണ്ടാക്കണം, ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യണം എന്നുള്ള ലോങ് ടേം കാഴ്ചപ്പാടിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ രണ്ട് ആളുകളും തമ്മിലുള്ള വിഷൻ അലൈൻമെൻറ്റ് കറക്റ്റ് അല്ല എങ്കിൽ പലപ്പോഴും മുന്നോട്ട് പോകുന്ന സമയത്ത് ബിസിനസ്സിനകത്ത് ബുദ്ധിമുട്ടുകളുണ്ടാവും. രണ്ടാമതായിട്ട് കോംപ്ലിമെൻറ്റിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻ സ്കിൽ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരേ സ്കില്ലുള്ള രണ്ട് പേര് ഒരു ഓർഗനൈസേഷനകത്ത് ഫൗണ്ടേഴ്സ് കോ ഫൗണ്ടേഴ്സ് ആയിട്ട് ആവശ്യമില്ല, കാരണം അവിടെ ഒരു ഡിഫറെൻറ്റ് വാല്യൂ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു കോ ഫൗണ്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ സ്കില്ല് നിങ്ങളുടെ സ്കില്ലിനേക്കാളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കില്ലായിരിക്കും എന്നാണ് ഏറ്റവും നല്ലത്. ഉദാഹരണത്തിന് ഇപ്പം ഒരു ഫൗണ്ടർ ആയിരിക്കുന്ന ആൾ ഒരു പ്രൊഡക്റ്റ് എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു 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 ബിസിനസ് സൈഡിലുള്ള അല്ലെങ്കിൽ ഓപ്പറേഷനകത്ത് അല്ലെങ്കിൽ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിനകത്ത് എക്സ്പെർട്ടൈസ് ഉള്ള ഒരു കോ ഫൗണ്ടർ ആയിരിക്കും. നേരെ മറിച്ച് ഒരു ഫൗണ്ടർ വളരെ വിഷണറി ആയിട്ടുള്ള ഒരു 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 ക്രിയേറ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആണെങ്കിൽ കുറച്ചുകൂടെ ടെക്നിക്കൽ ആയിട്ടുള്ള കുറച്ചുകൂടെ ഓപ്പറേഷനിൽ എക്സ്പെർട്ടൈസ് ഉള്ള ഒരു കോ ഫൗണ്ടർ ആയിരിക്കും നല്ലത്. അപ്പം രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോംപ്ലിമെൻറ്റിങ് ആയിട്ടുള്ള സ്കിൽസ് ഉണ്ടാവുക എന്നുള്ളതാണ് കോ ഫൗണ്ടർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമതായി വർക്കിങ്ങിനകത്തുള്ളൊരു കമ്പാറ്റിബിലിറ്റിയാണ്. പലപ്പോഴും നമ്മളൊരു വർക്കിംഗ് ഒരു ഫൗണ്ടർ കോ ഫൗണ്ടർ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരിക്കും. അപ്പം നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്, ഒരു മാനസിക ഐക്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം വരുമ്പോൾ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്, ഓരോ വിഷയത്തിലും നമ്മുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, എത്രത്തോളം സിനർജൈസ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഐഡിയലി അഡ്വൈസ് ചെയ്യുന്നത് ഒരു കോ ഫൗണ്ടർ അറേഞ്ച്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പായി കുറച്ച് സമയം നമ്മളൊരു പ്രോജക്റ്റിലോ മറ്റൊന്ന് വർക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഫൗണ്ടറും കോ ഫൗണ്ടറും അല്ലെങ്കിൽ രണ്ട് കോ ഫൗണ്ടേഴ്സ് തമ്മിലുള്ള കമ്പാറ്റിബിലിറ്റി, വർക്കിങ്ങിനകത്തുള്ള കമ്പാറ്റിബിലിറ്റി അല്ലെങ്കിൽ സിനർജി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കും. ഈ സിനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ സിനർജിക്കകത്ത് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ യാത്ര മുന്നോട്ട് പോകുന്ന സമയത്ത് ബുദ്ധിമുട്ടായി മാറും.
നാലാമത്തേത് ഫൈനാൻഷ്യൽ ട്രാൻസ്പെറൻസിയാണ്. ഒരു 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 പാർട്ട്ണർ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിൽ, കോ ഫൗണ്ടേഴ്സ് തമ്മിൽ അല്ലെങ്കിൽ കോ ഫൗണ്ടേഴ്സ് തമ്മിൽ എപ്പോഴും ഫൈനാൻഷ്യലായിട്ടുള്ള ട്രാൻസ്പെറൻസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബിസിനസ്സിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കകത്ത് പലതരത്തിലുള്ള ഫൈനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കേണ്ടി വരാം, പലതരത്തിലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഉണ്ടാവാം. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രസ്റ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ട്രസ്റ്റ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് അല്ല നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ പലപ്പോഴും അത് മുന്നോട്ടുള്ള യാത്രയിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനാൻഷ്യൽ ട്രാൻസ്പെറൻസി കീപ്പ് ചെയ്യുന്ന ആളുകളാണോ ഈ രണ്ട് പേരും എന്നുള്ളത് ഒരു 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 പാർട്ട്ണർഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു കോ ഫൗണ്ടിങ് ടീമിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് ഉറപ്പുവരുത്തേണ്ടത് വളരെ നിർബന്ധമാണ്. അടുത്തതായി വില്ലിങ്നെസ് ടു കോംപ്രമൈസ് ആണ്. ഒരു ബിസിനസ്സിനകത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകളും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാകാൻ സാഹചര്യമുണ്ട്. അപ്പം എപ്പോഴും ഒരു ഫൗണ്ടിങ് ടീമിനകത്ത് ഫൗണ്ടർ, കോ ഫൗണ്ടർ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിൽ കോംപ്രമൈസുകൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടോ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസിഷൻ മേക്കിങ്ങിനകത്തായിക്കോട്ടെ, ആർഗ്യുമെൻറ്റുകൾക്കകത്തായിക്കോട്ടെ. അപ്പം രണ്ടുപേരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്ന ഒരു മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബിസിനസ്സുകൾ, ഈ ഫൗണ്ടിങ് ടീം പ്രോപ്പറായി പോവുള്ളൂ. അപ്പം അങ്ങനെയുള്ള മനോഭാവമുള്ള ഒരാളാണോ നമ്മുടെ കൂടെ ഉള്ളത് കോ ഫൗണ്ടർ അല്ലെങ്കിൽ ഫൗണ്ടർ എന്നുള്ളത് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു മനോഭാവം ഇല്ലാത്ത, റിജിഡായിട്ടുള്ള, ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരാളാണെങ്കിൽ അയാൾ കോ ഫൗണ്ടർ ആയി കഴിഞ്ഞാൽ പലപ്പോഴും ബിസിനസ് മുന്നോട്ട് പോകുന്ന സമയത്ത് ബുദ്ധിമുട്ട് നേരിടാം. അവസാനത്തായിട്ട് ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ്. ബിസിനസ് എപ്പോഴും റോളർ കോസ്റ്റർ റൈഡ് തന്നെയായിരിക്കും. എല്ലാ സമയത്തും അത് അപ്സിലും മാത്രം പോവില്ല, എല്ലാ സമയത്തും ഡൗൺസിലും പോവില്ല. എപ്പോഴും ഒരു അപ്സ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോകുന്ന ഒരു വേവ് കൈൻഡ് ഓഫ് മോഡലായിരിക്കും ബിസിനസ്സിനകത്തുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, ടഫ് ടൈമിലൂടെ കടന്നു പോകുന്ന സമയത്ത് വളരെ വളരെ ഡൗണിലേക്ക് പോവുകയും അപ്പിലേക്ക് പോകുന്ന സമയത്ത് വളരെ എക്സൈറ്റ്മെൻറ്റിലുള്ള ഒരാളാണ് നിങ്ങളുടെ കോ ഫൗണ്ടറെങ്കിൽ അത് പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. നേരെ മറിച്ചിട്ട് ഒരു എല്ലാ സാഹചര്യത്തിലും ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുന്ന ഒരാളാണെങ്കിൽ, അങ്ങോട്ടും രണ്ട് പരസ്പരം ഒരു ഷോൾഡർ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ മാത്രമാണ് ഒരു ലോങ് ടേം ജേർണി പോസിബിൾ ആവുള്ളൂ. അപ്പം നിങ്ങളുടെ ഫൗണ്ടർ അല്ലെങ്കിൽ കോ ഫൗണ്ടർക്ക് ഈ പറഞ്ഞ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു കോ ഫൗണ്ടറിനെ സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് അയാളുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്.